നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ കേരള സർക്കാർ കോർട്ട് ഫീകൾ കുത്തനെ വർദ്ധിപ്പിച്ച വിവരം എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. കോർട്ട് ഫീകൾ കുത്തനെ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഏറെ ആശങ്ക ഉളവാക്കുന്ന ഒരു വിഷയം എന്തെന്നാൽ, നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് അനുസരിച്ചുള്ള കേസുകളിലും ഫാമിലി കോർട്ട് ആക്ട് അനുസരിച്ചുള്ള ക്ലെയിമുകൾക്കും പുതിയതായി കോർട്ട് ഫീ ഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതാണ്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് അനുസരിച്ചുള്ള കേസുകളിൽ പതിനായിരം രൂപ വരെയുള്ള കേസുകളിൽ ഫിക്സഡ് കോർട്ട് ഫീ ആയി ഇരുന്നൂറ്റൻപത് രൂപയും പതിനായിരത്തിന് മുകളിലുള്ള തുകകൾക്ക് അഞ്ച് ശതമാനം ഫിക്സഡ് കോർട്ട് ഫീയുമാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ Family Court Act section seven subsection one C അനുസരിച്ചുള്ള ക്ലെയിമുകൾക്കും കൗണ്ടർ ക്ലെയിമുകൾക്കും ഒരു ലക്ഷം രൂപ വരെ ഫിക്സഡ് കോർട്ട് ഫീ ആയ ഇരുന്നൂറ് രൂപയും ഒരു ലക്ഷത്തിനും അഞ്ച് ലക്ഷത്തിനും ഇടയിലുള്ള തുകയ്ക്ക് അര ശതമാനവും അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ക്ലെയിമുകൾക്ക് രണ്ട് ഒരു ശതമാനവുമാണ് ഇപ്പോൾ കോർട്ട് ഫീ ആയിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. ഈ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് അനുസരിച്ചുള്ള കേസുകളിലും ഫാമിലി കോർട്ട് ആക്ട് അനുസരിച്ചുള്ള കേസുകളിലും ഈ പുതിയതായിട്ട് കോർട്ട് ഫീ ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് തീർത്തും നീതിരഹിതമായ ഒരു കാര്യമാണ്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ്സ് ആക്ട് അനുസരിച്ചുള്ള കേസുകൾ ഒരു പീനൽ പ്രൊവിഷനാണ്. ഒരു റിക്കവറി പ്രൊസീഡിങ് അല്ലാത്തടത്ത് പുതിയതായിട്ട് കോർട്ട് ഫീ ഇൻട്രൊഡ്യൂസ് ചെയ്തത് നീതിരഹിതമായതുകൊണ്ട് തന്നെ എതിർക്കപ്പെടേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഒരു വെൽഫെയർ ലെജിസ്ലേഷനായ ഫാമിലി കോർട്ട് ആക്ടിലും ഒരു കിട്ടുതാലി പോലെ നഷ്ടപ്പെട്ട ഒരാൾ ഒരു കേസ് ഫയൽ ചെയ്യുമ്പോൾ ഇപ്രകാരം കോർട്ട് ഫീ കൊടുത്തു വേണം അത് ഫയൽ ചെയ്യണം എന്നുള്ള സിറ്റുവേഷൻ വളരെയധികം ആശങ്ക ഉളവാക്കുന്നതും ഇത് രണ്ടും നമ്മുടെ സാധാരണ ജനങ്ങളെയും അഭിഭാഷകരെയും നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെതിരായി ആലപ്പി ബാർ അസോസിയേഷൻ ശക്തമായി പ്രതിഷേധിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്ക് ജില്ലാ കോടതിയുടെ മുന്നിൽ നിന്ന് ആരംഭിച്ച് സീറോ ജംഗ്ഷൻ വഴി ആർ ഡി ഒ ഓഫീസിന് മുന്നിൽ അവസാനിക്കുന്ന പ്രതിഷേധ പ്രകടനവും തുടർന്ന് പ്രതിഷേധ യോഗവും നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി എല്ലാ അംഗങ്ങളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, സീനിയർ ജൂനിയർ ഭേദമന്യേ പ്രതിഷേധ റാലിയിലും തുടർന്നുള്ള യോഗത്തിലും പങ്കെടുത്ത് ഈ സമരപരിപാടി വിജയിപ്പിക്കണമെന്ന് ബാർ അസോസിയേഷൻ സെക്രട്ടറി എന്ന നിലയിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. നമസ്കാരം.